Hi hello welcome back to S G fashion. ഇന്ന് നമ്മൾ ടീഷർട്ടിൻ്റെയും ബോട്ടത്തിൻ്റെയും വീഡിയോ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവേയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മൾ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ഫിഫ്റ്റി വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ, ലാർജ് ആണ് കേട്ടോ സൈസ് വരുന്നത്. നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. ലാർജ് ആണ് സൈസ്. ഇത് ബനിയൻ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ അവിടെ സ്ട്രെച്ചബിൾ ആണ്. എക്സൽ ആർക്കും യൂസ് ചെയ്യാം കേട്ടോ. ലാർജ് ആണ് സൈസ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. അതിൽ ഹാർട്ടിന്റെ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഇലാസ്റ്റിക്കിന്റെ ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ലാർജ് ആണ് വരുന്നത്. ആദ്യം നമുക്ക് ലാർജിന്റെ എന്താണ് ടീഷർട്സ് തന്നെ കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡായിരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. റാണി പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിലും ഹാർട്ടിന്റെ പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് ഫുൾ സ്ലീവ് അടുപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ. ആ ഇതാണ് ലാർജ് ആണ് കേട്ടോ സൈസ് വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഉള്ള ടീഷർട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു ഇത് എല്ലാ ടീഷർട്ടിലും വരുന്നുണ്ട്. ഇതെല്ലാം നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഐറ്റം മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോട്ടോ. ഇതൊരു ഗ്രീൻ ഷെയ്ഡായിരുന്നേ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ലാർജ് ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. ഇങ്ങനെയാണ് വരുന്നത്. നമ്മളിപ്പോൾ ആദ്യം കാണുന്ന എല്ലാം ലാർജ് സൈസാണ്. ഇതും ലാർജ് സൈസിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതും ഒരു ബ്ലൂ ഷെയ്ഡിൽ റെഡ് പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. റെഡിന്റെ ബട്ടർഫ്ലൈയുടെ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്.
ഇത്രയാണ് നമുക്ക് ടീഷർട്സിൽ ലാർജ് സൈസിൽ അവൈലബിൾ ആവുന്നത്, അത്രയാണ് കേട്ടോ. ഇനി നമ്മൾ കാണുന്നത് എക്സൽ സൈസാണേ. അപ്പം ഞാൻ സൈസ് പറഞ്ഞ് തന്നെ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടുന്ന സൈസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്രിന്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ദാ നെക്സ്റ്റ് വരുന്ന ഇതാണ് കേട്ടോ. നല്ലൊരു റെഡ് ഷെയ്ഡാണ്, അതിലൊരു യെല്ലോ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടൊരു ലാവൻഡർ കളറാണ്. ഇതിൽ വന്നിട്ട് കുറച്ചുകൂടെ വലിയ ഹാർട്ടിന്റെ പ്രിന്റാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കലങ്കാരി പ്രിന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. എക്സൽ ആണ് സൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന എല്ലാം എക്സൽ സൈസാണ്. ഇത് വന്നിട്ട് നല്ലൊരു ഓഫ് വൈറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയൽ സൂപ്പറാണ് കേട്ടോ. നല്ല ഇങ്ങനെ നമുക്ക് ഒറ്റ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ പിടിക്കാൻ പറ്റുന്ന നല്ല ഒതുങ്ങുന്ന മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ ഒരു മെറ്റീരിയലാണേ. നെക്സ്റ്റ് വരുന്നത് ദാ ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ്. ഇതൊക്കെ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതും എക്സൽ ആണ് സൈസ്. ഇതൊക്കെ നമുക്ക് മുന്നേ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് പോയ പ്രിന്റുകളാണ് കേട്ടോ ഇതൊക്കെ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഷെയ്ഡാണ്, ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. എക്സൽ ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ്, ഇതും എക്സൽ ആണ്. നെക്സ്റ്റ് നല്ലൊരു പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. പീച്ചിൽ റെഡ് പ്രിന്റാണ് വന്നിട്ടുള്ളത്. എക്സൽ ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് എക്സലിൽ വന്നിട്ടുള്ള ടീഷർട്സിന്റെ കളക്ഷൻസ്, അത്രയാണ് കേട്ടോ. ഇനി വന്നിട്ട് നമുക്ക് ഡബിൾ എക്സൽ ഉള്ളത് കാണാവേ. ഇത് വന്നിട്ട് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ആഷ് കളറാണ് വരുന്നത്, ഡബിൾ എക്സൽ ആണ്. ഇതും ഡബിൾ എക്സൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്തുള്ള ടീഷർട്ടാണ് വരുന്നത്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതെല്ലാം നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ആയിക്കോട്ടോ. വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഒരുമിച്ച് ഒരു ഷിപ്പിങ്ങിൽ തന്നെ മൂന്നെണ്ണമൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നത്.
നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇത് നമുക്ക് എക്സെല്ലും ഉണ്ട് കേട്ടോ. ഈ ഒരു പ്രിന്റിൽ ഡബിൾ എക്സൽ ആണ്. ഇത് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. ഡബിൾ എക്സലും എക്സലും ലാർജിലും എല്ലാം ഈ രണ്ട് സൈഡിലായിട്ട് ചെറിയൊരു ഇലാസ്റ്റിക് പോകുന്നുണ്ട്. ഇങ്ങനെ ജസ്റ്റ് ഒരു ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നല്ലൊരു ആഷ് കളറാണ് വരുന്നത്, സ്റ്റാൻഡേർഡ് കളറ്. ദാ ഇങ്ങനെയാണ്. ഡബിൾ എക്സൽ ആണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് എക്സൽ വന്നിട്ടുള്ളൊരു കളർ ചാർട്ടാണ്. ഒനിയൻ പിങ്ക് ആണ്. ഇത് നമുക്ക് എക്സൽ വരുന്നുണ്ട് ഈ ഒരു കളറ്. ഇത് ഡബിൾ എക്സൽ ആണ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു പ്രിന്റാണ്. ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതൊരു പാരറ്റ് ഗ്രീൻ ആണ്. ഇത് നമുക്ക് എക്സലും വരുന്നുണ്ട്, ഡബിൾ എക്സലും വരുന്നുണ്ട് ഈ ഒരു കളർ ചാർട്ട്. ഇതും അങ്ങനെ തന്നെയാണ്, എക്സലും ഡബിൾ എക്സലും ഈ ഒരു കളർ ചാർട്ട് വരുന്നുണ്ട്. പീച്ചാണ് കളർ വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ടീഷർട്സിന്റെ കളക്ഷൻസ് ഇത്രയാണ്. അപ്പോൾ ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസസിലാണ് നമുക്ക് ടീഷർട്സുകൾ അവൈലബിൾ ആവുന്നത്. എന്നാൽ ബോട്ടം നമുക്ക് അവൈലബിൾ ആവുന്നത് എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ. അപ്പോൾ ലാർജുകാർക്കും ബോട്ടം നമുക്ക് എക്സൽ എടുത്തു കഴിഞ്ഞാൽ അതായിരിക്കും നിങ്ങൾക്കും നല്ലത്. കാരണം കുറച്ച് ടൈറ്റോ കാര്യങ്ങളോ ആവത്തുമില്ല, നിങ്ങൾക്ക് നന്നായിട്ടത് യൂസ് ചെയ്യാൻ പറ്റും. ലാർജുകാർക്കും ഈ ഒരു ബോട്ടം ഒക്കെ നല്ലതുപോലെ യൂസ് ചെയ്യാമല്ലോ കേട്ടോ. എക്സൽ ആണ് സൈസ് വന്നിട്ട്. ലാർജിനും എക്സലിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് എക്സൽ സൈസാണ്. എക്സൽ ആണെങ്കിലും ഡബിൾ അല്ല സോറി എക്സൽ ആണെങ്കിലും ലാർജുകാർക്കും ഇത് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ടോപ്പിന്റെ പ്രൈസ് വന്നിട്ട് വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. അതുപോലെ തന്നെയാണ് ബോട്ടത്തിന്റെ പ്രൈസും വരുന്നത്, വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് കേട്ടോ. ഇത് എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതും വന്നിട്ട് എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. ബോട്ടം നമുക്ക് ഈ ഒരു മൂന്ന് പ്രിന്റിൽ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട് ഇതിന്റെ. അപ്പം നമുക്ക് പ്രിന്റ് നമുക്ക് ഈ ഒരു മൂന്ന് കളർ ചാർട്ടിൽ മാത്രമാണ് ബോട്ടം വരുന്നത്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ഡബിൾ എക്സലിന്റെ ബോട്ടം ഒന്ന് കാണാവേ.
ഇത് വന്നിട്ട് ഡബിൾ എക്സലിൻ്റെ ആണേ. ഡബിൾ എക്സലിൻ്റെ ബോട്ടം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് എക്സലുകാർക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എക്സലുകാർക്കും ധൈര്യമായിട്ട് എടുക്കാം, ഡബിൾ എക്സലുകാർക്കും എടുക്കാം കേട്ടോ. ഇതൊരു വൈറ്റിൽ ബ്ലാക്ക് പ്രിന്റ് ആണ് കേട്ടോ. സോറി, ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാ ഇതാണേ. ഒരു പിങ്കും യെല്ലോയും വയലറ്റ് ഷെയ്ഡും ഒക്കെ ചേർന്നിട്ട് വരുന്ന ഒരു ഫ്ലവേഴ്സിന്റെ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് കളറാണേ. എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും ഒരുപോലെ ഉപയോഗിക്കാവേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്രിന്റാണേ. അത്യാവശ്യം നല്ല ഹെവി ക്വാളിറ്റിയുള്ള ബോട്ടമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും കളേഴ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. Okay, thank you.